2016-ലാണ് കേരളക്കരയാകെ വൈറലായ dileep kavya വിവാഹം നടന്നത്. സാക്ഷിയായി ദിലീപിന്റെ ഏക മകൾ 16 വയസ്സുകാരി മീനാക്ഷിയുമുണ്ടായിരുന്നു. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും കാവ്യ മാധവൻ അപ്രത്യക്ഷമായി. പക്ഷേ അപ്പോഴും ദിലീപ് സിനിമയിലും പൊതുചടങ്ങിലും എല്ലാം സജീവമായിരുന്നു. നടിയുടെ വിശേഷങ്ങൾ ദിലീപ് വഴി മാത്രമാണ് പ്രേക്ഷകർ അറിഞ്ഞിരുന്നത്. വിവാഹമോചനത്തിനു ശേഷം കരിയറിലേക്ക് തിരിച്ചുവന്ന കാവ്യ ദിലീപുമായുള്ള വിവാഹത്തിനു ശേഷം ബ്രേക്ക് എടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ പഴി കേട്ടത് ദിലീപാണ്. മഞ്ജുവിനെ ഒതുക്കിയതുപോലെ കഴിവുള്ളൊരു കലാകാരിയെ ദിലീപ് വീട്ടിൽ പിടിച്ചിരുത്തിയിരിക്കുന്നു എന്നായിരുന്നു അധിക്ഷേപം. ഇരുവരും റൂമറുകൾക്ക് പ്രതികരിച്ചിരുന്നില്ല. മകൾക്ക് എല്ലാം അറിയാവുന്നതുകൊണ്ട് തന്നെ വിവാദങ്ങൾ കെട്ടടങ്ങിയതിനാൽ കാവ്യ പതിയെ ദിലീപിനോടൊപ്പം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. സോഷ്യൽ മീഡിയയിലും നടി ആക്റ്റീവായി. ലക്ഷ്യ എന്ന സ്വന്തം ബ്രാൻഡ് പൊടിതട്ടിയെടുത്ത് വിപുലമാക്കി. സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്നു മാത്രമേയുള്ളൂ. സിനിമാക്കാരുടെ ഫംഗ്ഷനുകളിൽ കാവ്യ പങ്കെടുക്കാൻ തുടങ്ങി. ഇപ്പോഴിതാ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് കരിയറിൽ ബ്രേക്ക് എടുത്തതിന് പിന്നിലുള്ള സത്യം നടി തുറന്നു പറഞ്ഞത്. എല്ലാം എന്റെ മാത്രം തീരുമാനമാണെന്നും കാവ്യ പറയുന്നു. ദിലീപിനെ കുറിച്ച് പറയാതിരിക്കാനാവില്ല. കാരണം ദിലീപേട്ടൻ പങ്കെടുക്കേണ്ട ചടങ്ങായിരുന്നു ഇത്. അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് യുകെയിൽ പോകേണ്ട ഒരു ആവശ്യം വന്നു. അതിനാൽ അവിടേക്ക് പോയിരിക്കുകയാണ്. ഹരിയേട്ടൻ വളരെ പ്രിയപ്പെട്ട ആളാണ്. എനിക്ക് നോ പറയാൻ പറ്റിയില്ല. നീ പോയി പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ദിലീപേട്ടൻ എന്നോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. അതുപോലെ ഒരിക്കലും ദിലീപേട്ടനല്ല എന്നെ വീട്ടിൽ പിടിച്ചിരുത്തിയിട്ടുള്ളത്. ഞാൻ എന്റെ ആഗ്രഹത്തിന്റെ പുറത്താണ് സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. മോളെയും നോക്കി ആ കാലഘട്ടം നന്നായി എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് ആയിരുന്നു എന്റെ ആഗ്രഹം. അതിനു വേണ്ടിയാണ് ഞാൻ ബ്രേക്ക് എടുത്തിരിക്കുന്നത് എന്നാണ് കാവ്യ തുറന്നു പറഞ്ഞത്.